ം ഇരുപത്തിയൊൻപത് ദൈവപുത്രന്മാരെ യഹോവയ്ക്ക് കൊടുപ്പീൻ യഹോവയ്ക്ക് മഹത്വവും ശക്തിയും കൊടുപ്പീൻ യഹോവയ്ക്ക് യഹോവയുടെ നാമത്തിന്റെ മഹത്വം കൊടുപ്പീൻ വിശുദ്ധ അലങ്കാരം ധരിച്ച് യഹോവയെ നമസ്കരിപ്പീൻ യഹോവയുടെ ശബ്ദം വെള്ളത്തിൻമീതെ മുഴങ്ങുന്നു പെരുവള്ളത്തിന്മീതെ യഹോവ മഹത്വത്തിന്റെ ദൈവം തന്നെ ഇടിമുഴക്കുന്നു യഹോയുടെ ശബ്ദം ശക്തിയോടെ മുഴങ്ങുന്നു യഹോയുടെ ശബ്ദം മഹിമയോടെ മുഴങ്ങുന്നു യഹോയുടെ ശബ്ദം ദേവതാലികളെ തകർക്കുന്നു യഹോവ ലബനോനിലെ ദേവതാലികളെ തകർക്കുന്നു അങ്ങ് അവയെ കാളക്കുട്ടിയെ പോലെയും ലബാനോനെയും സിറിയോനെയും കാട്ടുപോത്തിൻ കുട്ടിയെ പോലെയും തുള്ളിക്കുന്നു യഹോയുടെ ശബ്ദം അഗ്നിജ്വാലകളെ ചിഹ്നിക്കുന്നു യഹോയുടെ ശബ്ദം മരുഭൂമിയെ നടക്കുന്നു യഹോവ കാതേശ് മരുവിനെ നടക്കുന്നു യഹോയുടെ ശബ്ദം മാൻപേടകളെ പ്രസവിക്കുമാറാക്കുന്നു അത് വനങ്ങളെ തോലുരിക്കുന്നു അങ്ങളുടെ മന്ദിരത്തിൽ സകലവും മഹത്വം എന്ന് ചൊല്ലുന്നു യഹോവ ജലപ്രയത്തിന്മീതെ ഇരുന്നു യഹോവ എന്നേക്കും രാജാവായി ഇരിക്കുന്നു യഹോവ തൻ്റെ ജനത്തിന് ശക്തി നൽകും യഹോവ തൻ്റെ ജനത്തെ സമാധാനം നൽകി അനുഗ്രഹിക്കും